സ്റ്റാർ ഗോൾഡ് പ്ലീസ്, എല്ലാ സ്റ്റാർ ഗോൾഡ് അച്ചീവേഴ്സും പ്ലീസ്, വളരെ ഫാസ്റ്റ് ആയിട്ട്, വളരെ ഫാസ്റ്റ് ആയിട്ട്. നിങ്ങൾ എത്ര ഫാസ്റ്റ് ആയിട്ടാണ് അച്ചീവർ ആയത്, അതിനേക്കാൾ ഫാസ്റ്റ് ആയിട്ട് ഓടി വരിക. Thank you. പേരും സ്ഥലവും ഒരു സിംഗിൾ മെസ്സേജും.
Good R C M. എൻ്റെ പേര് ജയസിംഗ് ആണ്. കോഴിക്കോട് മലയാള മനോരമ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷെ അവിടെ അനുഭവിച്ച സ്ട്രെസ്സും കാര്യമൊന്നും നമ്മൾ ആർ സി എമ്മിൽ വന്നാൽ ഉണ്ടാവില്ല. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും നിങ്ങളെ മക്കളോടും എല്ലാം പറയാം, ഇത്രയും നല്ലൊരു പ്രസ്ഥാനം വേറെ നമുക്ക് ഇനി കിട്ടാനുമില്ല. അതിൽ സത്യസന്ധമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. Okay, J R C M.
G R C M, good R C M. എൻ്റെ പേര് സെൽവരാജ്, എറണാകുളം സ്വദേശിയാണ്. ആർ സി എം എന്നുള്ള പ്രസ്ഥാനത്തിലെത്തിയിട്ട് ഇന്നിപ്പോൾ ഒരു അഞ്ച് വർഷത്തിന് മേലെയായി. ആർ സി എമ്മിനെ ശക്തമായിട്ട് പിടിച്ചെന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാർ ഗോൾഡ് എന്ന ലെവലിലേക്ക് എത്തി. ഏതൊരു സാധാരണക്കാരനും എത്തിപ്പിടിക്കാൻ കഴിയുന്ന ലെവലുകളാണ് നമ്മൾക്കുള്ളത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ശക്തമായിട്ട് പ്രവർത്തിക്കുക. G R C M, good R C M.
G R C M. എൻ്റെ പേര് AKHILDAS kozhikode Kunnamangalam സ്വദേശിയാണ്. ഞാൻ I T ഐയിൽ ഒരു എട്ട് വർഷം ഇൻസ്ട്രക്ടർ ആയിരുന്നു. ആ ജോലിൻ്റെ കൂടെ തന്നെ R C M part time ആയിട്ട് ഏറ്റെടുത്ത് ഇപ്പോൾ ഫുൾ ടൈമായി. കഴിഞ്ഞ ഒരു എട്ട് മാസമായിട്ട് ഫുൾ ടൈമറാണ്. സ്റ്റാർ ഗോൾഡ് പൊസിഷനിൽ നിൽക്കുന്നു. ഓക്കെ, എല്ലാവരും ഏറ്റെടുക്കുക, ഇത്രേ പറയാനുള്ളൂ.